ഹലോ ഫ്രണ്ട്സ്, ബിജിലി കാഞ്ഞിരപ്പള്ളിയാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫാം നടത്താൻ പറ്റുന്ന രൂപത്തിൽ പണിതിട്ടിരിക്കുന്ന ഒരു വസ്തു, അടിപൊളി വസ്തുവാണ്. ഇത് 3 ഏക്കർ സ്ഥലമാണ്. ഒരു ഫാമിന് പറ്റിയ എല്ലാ ബിൽഡിങ്ങുകളും പണിതിട്ടിരിക്കുന്നു. അതിൻ്റെ കൂടെ താമസ സൗകര്യങ്ങളുമുണ്ട്. ഒരു കുടുംബത്തിന് സുഖമായിട്ട് താമസിക്കാൻ സൗകര്യപ്പെട്ട സ്ഥലം. ഇവിടെ കോഴിയെ വളർത്താൻ കൂട്, ആടിനെ വളർത്താൻ കൂട്, പോത്തിനെ വളർത്താൻ സൗകര്യപ്രദമായ സ്ഥലവും കൂടും. ഇവിടെ വെള്ളം സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഏരിയയാണ്. നിലവിൽ കിണറും ബോർവെല്ലും ഉണ്ട്. വലിയൊരു ഫാം തുടങ്ങാൻ പറ്റിയില്ലെങ്കിൽ തന്നെ സാധാ ചെറിയൊരു ഫാം തുടങ്ങാൻ നമുക്ക് സൗകര്യപ്രദമായ സ്ഥലമാണ്. 10,000 ലിറ്ററിൻ്റെ വാട്ടർ ടാങ്കുണ്ട്. പിന്നെ ഏത് വണ്ടിയും ഈ സ്ഥലത്തെത്തുമെന്നുള്ള വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വസ്തു കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. 9895794064. പശുവിന് ആവശ്യമുള്ള അല്ലെങ്കിൽ പോത്തിന് ആവശ്യമുള്ള പുല്ലും ഇവിടെ ഇഷ്ടം പോലുണ്ട്. അത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു പണിയും നമ്മൾ ഇനി തുടങ്ങണ്ട. അതുപോലെ തന്നെ കണ്ടോ, ജനറേറ്റർ ഇരിപ്പുണ്ട്. നമുക്ക് ഇലക്ട്രിക്കും ഉണ്ട്, ഇലക്ട്രിസിറ്റിയും ഉണ്ട്, ജനറേറ്റർ സൗകര്യമുണ്ട്. അങ്ങനെയും നമുക്കൊരു സൗകര്യം ഇതിൻ്റെ നിലവിലുണ്ട്. കറണ്ട് പോയെങ്കിലും നമുക്കെന്തും ചെയ്യാനുള്ള, പ്രവർത്തിക്കാനുള്ളൊരു സൗകര്യമാണത്. ഏത് വണ്ടിയും പറമ്പിനകത്തെത്തും എന്നുള്ളത് ഏറ്റവും വലിയ ബെനിഫിറ്റാണ്. Okay, thank you.